ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ്, വലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിനെ അധികരിപ്പിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൊറബറോ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. ചില ആളുകൾക്ക് അങ്ങനെയാണ്, നല്ലോണം സംസാരിക്കണം. ഒരു വാഹനത്തിൽ കയറിയാൽ, അതുപോലെ തന്നെ ട്രെയിനിലൊക്കെ കയറിയാൽ അടുത്തുള്ള ആളുകൾ ഉറങ്ങാൻ പോലും സമ്മതിക്കൂല. ചിലപ്പോൾ ക്ഷീണിച്ച് അവശനായി ബെഡിൻ്റെ അവിടെ ബർത്തിൽ തന്നെ പൈസ കൊടുത്ത് നല്ല ഉഷാറായിട്ടൊന്ന് ഉറങ്ങിപ്പോകണം എന്നൊക്കെ കരുതിയിട്ട് നല്ല അടിപൊളിയായിട്ട് ബർത്തൊക്കെ വാങ്ങി അവിടെ സീറ്റൊക്കെ പിന്നെ വിരിച്ച് ഒക്കെ ഒന്ന് ഉറങ്ങായിരിക്കും. അപ്പോൾ അടിയിൽ സൊറ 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 സൊറോ എന്നാണ് ഒച്ചപ്പാട്. ശരിക്കും ഉറങ്ങുന്ന മൂന്നാളുകളെ പ്രയാസപ്പെടുത്താൻ പാടില്ല. ഒന്ന് ഭ്രാന്തന്മാർ, രണ്ട് മക്കള്, മൂന്ന് ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ. അള്ളാഹുവിൻ്റെ പരീക്ഷണം ഉണ്ടാവുന്ന. അപ്പം ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിനെ അധികരിപ്പിക്കാൻ പാടില്ല. തോനെങ്ങനെ സംസാരിക്കരുത്. ഫഇന്ന കസ്റത്തൽ കലാമി ബിഗൈരി ദിക്രില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടല്ലാതെ നിങ്ങളിങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന മെച്ചം എന്താണെന്നറിയോ? അങ്ങനെ പടപട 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 പടപടോ ചില ആളുകൾക്ക് എങ്ങനെ അങ്ങനെ കഴിയണം എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ആളത്തെ ആളുകളെ ഞാൻ അങ്ങനെ വിചാരിക്കലിന് പഠിച്ചവനെ ഇവർ രണ്ട് കിതാബൊക്കെ ഒന്ന് ഓതി കഴിഞ്ഞില്ലെങ്കിൽ അതിൽ സ്റ്റേജ് വായലുകൾക്ക് പറയാമായിരുന്നു. യായമാറിയ സംസാരം, അങ്ങനെ ഒന്ന് നിൽക്കാതെ, അതും തന്നെ ആവർത്തനങ്ങളില്ലാതെ ബീരാൻകുട്ടിനെ ബീരാൻകുട്ടിനെ ഭാര്യ ബീരാൻകുട്ടിനെ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഓരോരുത്തരെ കഥ ഇങ്ങനെ പറയാം. അങ്ങനെ സംസാരിക്കരുത്. സംസാരിച്ചാൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, അവനിക്ക് കസ്വത്തുൻ ലിൽ ഖൽബി, അവൻ്റെ ഹൃദയം ഉറച്ചു പോകുമെന്ന് റസൂലുള്ളാഹ്. അവൻ്റെ ഹൃദയം പാറ പോലെ ഉറച്ചു പോകും. തോനെ സംസാരിക്കുന്ന ആളുകൾ, ഇങ്ങനെ വടായി വിട്ട് കുറേ സംസാരിക്കുന്ന ആളുകളില്ലേ, അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ശിക്ഷ എന്താണ്? ഖസ്വത്തുൻ ലിൽ ഖൽബി, അവരുടെ ഹൃദയം ഉറച്ചു പോകും. വ ഇന്ന അബ്അദന്നാസി മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് അകന്നുപോയ മനുഷ്യന്മാരാരാണ്? അൽ ഖൽബുൽ ഖാസി, കടുത്ത ഹൃദയത്തിൻ്റെ ഉടമകളാണ്. ഇങ്ങനെ സംസാരിച്ച് പാറ പോലെ ഉറച്ച കൽബില്ല ആളുകളില്ലേ, അവരല്ലാഹുമായിട്ട് അകന്നുപോയവരാണ്. അവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ അവരെ കൊണ്ട് കഴിയൂല. നിസ്കരിക്കും അവർക്ക് ഇഖ്ലാസ് കിട്ടൂല, നിസ്കരിക്കും അവർക്ക് തഖ്വ കിട്ടൂല, ദിക്ർ ചെല്ലും ആത്മാർത്ഥത ലഭിക്കൂല, ഖുർആൻ ഓതുമ്പോൾ ഉറക്കം തൂങ്ങും. ഇതൊക്കെ വന്നാൽ എന്താണ് അവസ്ഥ? എന്താണ് അവൻ ഉറപ്പിക്കേണ്ടത്? എൻ്റെ ഹൃദയം എവിടെയോ കറുത്തു പോയിട്ടുണ്ട്, കഠിനമായ ഹൃദയമായിട്ടുണ്ട്. എങ്ങനെ? സംസാരങ്ങളെ കൊണ്ട്.
പടച്ചോ, അത് ഗീബത്ത് നമീമത്തല്ല, വെറുതെ ഇങ്ങനെ സംസാരിക്കുക ചെയ്യരുത്, ഹൃദയം കടുത്തുപോകും. ഞാൻ അത് കരുതിയിട്ട് പൊന്നാരൻ്റെ മരുക്കളെ അമ്മായിമ്മ വന്ന് സൊറ പറയുമ്പോൾ ഒന്ന് മൂളാൻ നിൽക്കണ്ട, മൂളാൻ മറന്നു പോകണ്ട. ആഹാ, മൂളാൻ മറന്നാലേ വിവരാണ്ടറിയും, സ്വസ്ഥമായിട്ട് വരെ നിൽക്കാൻ കഴിയില്ല. പൊന്നാരുസ്താദെ നിങ്ങളെ പറഞ്ഞ ആദ്യത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തി. എൻ്റെ അമ്മായിമ്മ വന്ന് എന്നോട് കൂട്ടം പറയാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് പോയി കാണി, ഞാൻ കൂട്ടമൊന്നും പറയില്ല, ഞാൻ വർത്താനം തന്നെ പറയില്ല, നിർത്തിക്കണു. അങ്ങനെ പറയണ്ട. അവർക്ക് നല്ല ഒപ്പിടാനൊക്കെ വേണ്ടി അവരോടൊക്കെ നല്ല വർത്താനമൊക്കെ പറയണം. അതല്ലാന്ന് ഞാൻ പറയും, ഇങ്ങനെ വെറുതെ ഇങ്ങനെ വടായി പറയില്ലേ, അത് ഒഴിവാക്കണം നാം. അത് അസ്വത്തുൽ ഖൽബുണ്ടാക്കും, ഹൃദയം കാഠിന്യമായി പോകും. പിന്നെയോ നബി തങ്ങൾ പറയുകയാണ്, ഇദാ അസ്ബഹ ഇബ്നു ആദമ, അത് എന്തായാലും നമുക്കുണ്ടാവില്ല, അൽഹംദുലില്ലാ. ഇദാ അസ്ബഹ ഇബ്നു ആദമ, ആദം സന്തതികൾ പ്രഭാത സമയത്തിലായാൽ, ആദം സന്തതികളില്ലേ, അതായത് മക്കള്, അതായത് മനുഷ്യന്മാര് രാവിലെ സമയമായാൽ ഫൈനൽ അഅ്ലാ കുല്ലഹാ തുകഫിറുൽ ലിസാൻ, എല്ലാ ദിവസവും പ്രഭാത സമയത്തിലെ നമ്മുടെ എല്ലാ അവയവങ്ങളും നാവിനോടിങ്ങനെ പറയും. തഖൂലു, അവർ നാവിനിങ്ങനെ പൊറുക്കലിനെ തേടുന്നു, പഠിച്ചോനെ ഞങ്ങളെ നാവ് കൊണ്ട് പുറത്ത്, ഞങ്ങളെ ഈ നാവിനെ കൊണ്ട് ചെയ്യുന്നൊക്കെ പുറത്ത് തന്നെ. എന്നിട്ട് തഖൂലു, അവയവങ്ങളെല്ലാവരും കൂടെ നാവിനോട് പറയും. നമ്മളെ കൈ, നമ്മുടെ കാല്, നമ്മുടെ തല, നമ്മുടെ ചെവി, നമ്മുടെ കണ്ണ്, മൂക്ക്, ചുണ്ട്, പല്ല്, എല്ലാ അവയവങ്ങളും എന്താക്കും, നാവിനോട് ഇങ്ങനെ പറയും, എടാ നാവേ ഇത്തഖില്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നമാ നഹനു ബിക, ഞങ്ങളും എൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം ഇജ്ജ് ഓർക്കണേ, ഇജ്ജ് അള്ളാനൊന്ന് സൂക്ഷിക്കണേ, അള്ളാനെ മറക്കരുത് കേട്ടോ നാവേ, ഞങ്ങൾ എൻ്റെ അടുത്തുള്ളത്, എൻ്റെ കൂടെ ഞങ്ങളുള്ളത്, ഇജുള്ള ശരീരത്തിലാ കയ്യാകുന്ന ഞങ്ങളുള്ളത്, ഇജുള്ള ശരീരത്തിലാ കണ്ണാകുന്ന ഞങ്ങളുള്ളത്. കണ്ണ് പറയും, ചെവി പറയും, ചുണ്ട് പറയും, പല്ല് പറയും, പല്ലൊക്കെ പറയും. പല്ല് പിന്നെ കുറേ പിടിച്ചു വെച്ചോക്കും, നിൽക്കൂല, നാവിങ്ങനെ കട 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 വരും. ആ സമയത്തിൽ സുബ്ഹാനല്ലാ അവയവങ്ങളൊക്കെ പറയും, ഇത്തഖില്ലാഹ ഫീന, ഞങ്ങളെ കാര്യത്തിൽ ജല്ലാനെ സൂക്ഷിക്കണം. ഫഇന്നമാ നഹനു ബിക, ഞങ്ങൾ എൻ്റെ കൂടെ കൂടെയുണ്ട്. ഫൈൻ ഇസ്തഖംത ഇസ്തഖംന വഇൻ ഇഅവജദ്ത ഇഅവജസ്ന. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നീ എങ്ങാനും നല്ലപോലെ നിന്നാ ഞങ്ങൾ നന്നാവും, നീ വടക്കായാലോ ഞങ്ങളും വടക്കാവും, ഞങ്ങളും ചീത്തയാകും. നീ നന്നായാ ഞങ്ങളും നന്നാവും, നീ ചീത്തയായാലോ.
അദ്കാറു സബാഹ് ചൊല്ലിക്കഴിഞ്ഞിട്ട് അന്നത്തെ ആ പകലൊന്ന് പരിശോധിച്ച് നോക്കിയാണേ, ഒരു പ്രത്യേകമായ റാഹത്തായിരിക്കും. കാരണം നമ്മുടെ നാവ് പ്രഭാത സമയത്തിൽ തന്നെ അള്ളാഹുവിന് വഴങ്ങി ദിക്റുകൾ ചൊല്ലി അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിലേക്ക് ആരംഭിക്കുന്നത്. പിന്നെ എപ്പോഴും ഒരു പ്രത്യേകമായ സംരക്ഷണം നമ്മുടെ ചുറ്റുഭാഗത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരും. നമുക്ക് തെറ്റുകൾ ചെയ്യാൻ കഴിയില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇന്നത്തെ പാഠം ഇതാണ്: സംസാരത്തിനെ ചുരുക്കുക, അത്യാവശ്യത്തിന് സംസാരിക്കുക, ആവശ്യത്തിന് സംസാരിക്കേണ്ട, അത്യാവശ്യത്തിന് സംസാരിക്കുക. രണ്ട്, സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഹൃദയം കടുത്തുപോകും, ഹൃദയം കാഠിന്യമാകും. ഹൃദയകാഠിന്യമുള്ളവരോട് അള്ളാഹു അകന്നിരിക്കുന്നു, അള്ളാഹുവിനോട് അവലും അകൽച്ചയാണ്. മൂന്ന്, എല്ലാ ദിവസവും പ്രഭാതത്തിൽ നാവിനോട് മറ്റുള്ള അവയവങ്ങളൊക്കെ പറയുന്നുണ്ട്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ നന്നായ ഞങ്ങളും നന്നാവും, നീ മോശമായാലോ ഞങ്ങളും മോശമാവും. ആ നാവിനെ പടച്ചോൻ വെച്ചത് നോക്കിയാണീ വലിയ കോട്ടൻ്റെ ഇടയിലാണ് കൊണ്ടുപോയി വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവൻ അത്രയും അഹങ്കാരം അല്ലേ? നാസർക്ക് അങ്ങനെ വെറുതെ നിൽക്കേക്കും, ഞാനും വെറുതെ നിൽക്കേക്കും. ആ സമയത്തിൽ എൻ്റെ തൊള്ളയിലുള്ള ഈ നാവ് കോട്ടൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് ചാടും പിത്തനുണ്ടാക്കാൻ. എന്നിട്ട് നാസർ ഖാനോട് പറയാ, നിങ്ങൾ വലിയ ആള്, ഞാൻ അങ്ങ് താച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞാൽ നാസർ ഖാൻ എന്താക്കും, എന്താ മൂല്യരങ്ങളിനോട് പറഞ്ഞ അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ആല് തല്ല്. ആർക്കാ കിട്ടണേ? നാവിന് കിട്ടുണ്ടോ? നാവപ്പത്തിന് ആരുടെ പോയി? കോട്ടൻ്റെ ഇടയിൽ പോയി, പല്ലിൻ്റെ ഇടയിൽ പോയി ഒളിച്ചു കുത്തിയിരുന്നു. കിട്ടണ മുഴുവനും കൈക്ക്, തലക്ക്, പുറത്ത്, കാലിന്, നാവിക്ക്, പള്ളക്ക് ഇതൊക്കെ കിട്ടുകയാണ്. അതൊക്കെ കിട്ടി കഴിഞ്ഞു പോകുമ്പോൾ നാവ് പിന്നൊരു വടായി, ഞാൻ എന്നെ പിന്നെ കണ്ടോളാ. പിന്നെ നാവ് വീമ്പളക്കാണ്. ഈ നാവിനെ നമ്മളൊന്ന് പിടിച്ച് കെട്ടണം. മനസ്സിലായിട്ടില്ല? അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ അല്ലേ? പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.